വൈകിട്ട്
ഇത് മറ്റൊരു ടൈപ്പ് പൊങ്ങി കിടക്കണ
പുറം ഒക്കെ വെള്ളം കയറുന്ന സ്ഥലല്ലേ.
താമരപ്പൂവിന് മണമുണ്ട് അല്ലേ? ഇത് ആണോ ശരിക്കുള്ള താമരപ്പൂ? ഇങ്ങനെ ഈ ഏരിയയിൽ മീനുകൾ കൂടുതലായിരിക്കും, എന്താണെന്നറിയില്ല.
ആൾക്കാർ വരുമ്പോൾ പറഞ്ഞു.
ആ സൂര്യൻ ഉദിച്ചു വരണതേ ഉള്ളൂ കേട്ടാ. രാവിലെ തന്നെ ഇറങ്ങിയതാ. നല്ല കിളികളുടെ സൗണ്ടൊക്കെ ഇവിടെ. ആദ്യമായിട്ടാട്ടോ നമ്മൾ ഇത്ര നേരത്തെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വരുന്നത്. പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്ന് ഉള്ളതിലുപരി എന്താ പറയുക, നമുക്കിത് ഇതിൽ ഈ ഒരു സമയത്തും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ട് വന്നു കേട്ടോ. പക്ഷെ ഇവിടെ ആരുമില്ല. ഇവിടെ ഇങ്ങനെ പടവുകളൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങോട്ട് പോകാം. അവിടെ ഒരുപാട് കൊക്കുകളെ കാണുന്നുണ്ട്. കണ്ടോ? കിടുവല്ലേ? ഇവിടെ കണ്ടോ വേറൊരു പാടം. എൻ്റെ മോയുടെ ഒരുപാട് കൊക്കുകളുണ്ട്.
അത് വീതിയുള്ള പടിയുമാണെങ്കിൽ കണ്ട
അയ്യോ വേണ്ട,
അത്രയ്ക്ക് ധൈര്യമില്ല.
അത് ധൈര്യം കുറവാ.
നമ്മളെ തൃശ്ശൂർ ജില്ലക്കാർ അത്ര പേടിയൊന്നും ഇല്ലല്ലോ.
അല്ല, ഇങ്ങനെ നമുക്കത്ര എക്സ്പീരിയൻസ് വീഡിയോ എടുത്തോ.
എന്താ?
അങ്ങനെ ഈ ഒരു സൂര്യൻ ഉദിച്ചു വരണതേ ഉള്ളൂ കേട്ടാ. രാവിലെ തന്നെ ഇറങ്ങിയതാ. നല്ല കിളികളുടെ സൗണ്ടൊക്കെ ഇവിടെ കണ്ടോ? എന്താ വ്യൂ അല്ലേ, അടിപൊളി വ്യൂ. കൊക്കുകളും ഒക്കെ ആയിട്ട് അടിപൊളി. ആദ്യമായിട്ടാട്ടോ നമ്മൾ ഇത്ര നേരത്തെ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വരുന്നത്. പക്ഷെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്ന് ഉള്ളതിലുപരി എന്താ പറയുക, നമുക്കിത് എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റണ ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരങ്ങളിലോ രാവിലെയൊക്കെ വന്ന് റിലാക്സ് ചെയ്യാൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കണ്ടില്ലേ ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയല്ലേ, ശരിക്കും സൂപ്പറാ. ഇവിടെ കൃഷിയൊന്നുമില്ല, പക്ഷെ ഇവിടെയും താമര അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ കാണുന്നുണ്ട്. കൊക്കുകളൊക്കെ ഇരിക്കുന്നത് കണ്ടോ. പിന്നെ ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ ചൂടൊന്നുമില്ല കേട്ടോ. സുഖമായിട്ട് നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗം കണ്ടോ, നല്ല അടിപൊളി, നല്ല ഗ്രീനറി കേട്ടോ. കണ്ണിനൊക്കെ ശരിക്കും കുളിർമ നൽകുന്ന കാഴ്ചകളാണ്.
ഹായ്, എല്ലാവർക്കും നിമിഷാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുള്ളുപാടത്ത് പോകാം. കഴിഞ്ഞ ദിവസം നമ്മൾ പുള്ളുപാടത്ത് പോയിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. ഇറങ്ങാൻ പറ്റാണ്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇറങ്ങിയതാ. അതേ ഒരു 6:30 ആവണുള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്താകുമ്പോൾ വെയിലോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് കാണുകയൊക്കെ ചെയ്യാം. അപ്പോൾ 6:30 തൊട്ട് അവിടെ ഓപ്പൺ ആണെന്നാണ് പറഞ്ഞത്. ആ ഒരു താമരക്കുളത്തിന്റെ കാഴ്ചകളും പുള്ള് പാടത്തിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വഞ്ചിയിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ പോവുകയൊക്കെ ചെയ്യാം കേട്ടോ. kutta vanji അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ, അല്ലേ വേട്ടാ?
അതെ അതെ.
പിന്നെ പുള്ളെന്ന് പറഞ്ഞ സ്ഥലം അറിയപ്പെടുന്നത് നമ്മുടെ ഫിലിം സ്റ്റാർ മഞ്ജു വാര്യരുടെ വീട് ഇവിടെയാണ്. അപ്പൊ അങ്ങനെ അറിയപ്പെടുന്നുണ്ട്. പറ്റണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഈ പുള്ളെന്ന് പറയുന്ന സ്ഥലം തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. അതായത് ഞങ്ങൾ ഇരിഞ്ഞാലക്കുട നിന്ന് വരുമ്പോ അമ്മാട റൂട്ടാണ് വരേണ്ടത്. കണ്ടോ, ഇവിടെ ഒരു ബോർഡ് കണ്ടോ, pullu മനക്കൊടി പെരിങ്ങോട്ടുകര എന്നൊക്കെ പറഞ്ഞു. നല്ല അടിപൊളി paadam. പക്ഷെ ഇവിടെ ഡ്രൈ ആണ് കേട്ടോ. പക്ഷെ കൊക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കണ്ടോ, ഇഷ്ടം പോലെ കൊക്കുകളുണ്ട്. കണ്ടോ, നല്ല കിഡു വ്യൂ ആണ് കേട്ടോ ഇവിടെ. കൊക്കുകളെ കണ്ടോ, കൊക്കുകളെ പറക്കണ കാഴ്ചകൾ. കൊക്കാണ് അല്ലേ സൗണ്ട് ഉണ്ടാക്കണത്. സൂര്യൻ ദേ ഉദിച്ചു വരുന്നു. എല്ലാം കൂടി ഇതേ പറക്കണു. ഇതിൽ ഈ ഒരു സമയത്തും വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളായിരിക്കാമെന്ന് വിചാരിക്കണു. വലിയ ഐഡിയ ഇല്ല. ഇവിടെ കുറേ കുറേ വലിയ വലിയ പാടങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വെയിലാവണതിന് മുമ്പ് പുള്ളുപാടത്തേക്ക് പോവാം. ഈ pullu padam അല്ലെങ്കിൽ പുള്ളുപാടത്തിന് മുമ്പുള്ള ആ ഒരു താമരക്കുളം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. ഫോട്ടോഷൂട്ടുകൾക്ക് വളരെ പേര് കേട്ടതാണ്. ഒരുപാട് റീൽസിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എപ്പോഴും നാട്ടിൽ വരുമ്പോൾ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കാറുണ്ട്, നടക്കാറില്ല എന്ന് മാത്രം. അത് കണ്ടോ, അവിടെ പശുക്കളില്ലേ കെട്ടിയിരിക്കുന്നത്, പട്ടികളൊക്കെ ഓടുണ്ടല്ലോ അല്ലേ? ഈ കൊക്കിനെ പിടിക്കാനാന്ന് തോന്നുന്നുണ്ട്.
അവിടെ കണ്ടോ ഈ പാടത്ത് പട്ടികൾ നടക്കുന്നത് കണ്ടോ? കൊക്കിനെ പിടിക്കാനാണോ എന്തോ അറിയില്ല, ഓടിപ്പിക്കണൊക്കെ ഉണ്ട് കൊക്കുകളെ. ആയിരിക്കുമല്ലോ അനുവേട്ടാ?
ആയിരിക്കും.
ഇത് കണ്ടോ കൊക്കുകളുടെ അടുത്തേക്ക് പോണ്. ഇപ്പം നോക്കിക്കോട്ടാ, കൊക്കുകൾ പറക്കും. നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നു. ഇത് കൊക്ക് മീൻ തിന്നുന്നു. ഈ സമയത്തായ കാരണം നല്ല ക്ലാരിറ്റി ഉണ്ട് അല്ലേ? ഇവിടെ കണ്ട ഒരു വഞ്ചി കിടക്കണ കണ്ട. ഇവിടെയാണ് pullu padam എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്നലെ വന്നപ്പോൾ കണ്ടത് അത് വേറെ സ്ഥലമായിരുന്നു. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമല്ലേ. ഇത് ഇവിടെ ഒരു ബോർഡുണ്ട്, തൃശ്ശൂർ അയ്യന്തോൾ തൃപ്രയാർ pullu. pullu നമുക്ക് ലെഫ്റ്റിലേക്ക് പോകണ്ട,
ഈ ജംഗ്ഷൻ.
ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക്. ഇപ്പോൾ പിന്നെ വഴി അറിയാൻ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല, ഗൂഗിൾ മാപ്സ് ഇട്ട് വന്നാൽ മതി. ഇതിവിടെ തട്ടുകടകളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ ശരിക്കും pullu padam എന്ന് പറയുന്നത്. താമരക്കുളത്തിലേക്ക് നമുക്ക് പോവാം. ഇവിടെ കൊട്ടവഞ്ചികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കണ്ടോ. ഇത് നെല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നെല്ലങ്ങനെ വേറെ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ കണ്ടിരുന്നില്ല. പിന്നെ ഇവിടെ ദേ കണ്ടോ കുറേ തട്ടുകടകളുണ്ട്. ബോട്ടി ബീഫ്, ലിവർ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിക്കൻ പാർട്സ്, പലിഞ്ഞി, ഈരക്കുല. ഈരക്കുല എന്ന് പറയുന്നത് ഈ ആടിൻ്റെ സംഭവങ്ങളൊക്കെയാണ് പറയുന്നത്. ഈ ഒരു boating സംഭവങ്ങളൊന്നും ഇപ്പോൾ സ്റ്റാർട്ടാവുമെന്ന് തോന്നുന്നില്ല. ഓ, ആ ഒരു ഏരിയയിൽ കണ്ടോ എൻഡിൽ ഒരുപാട് കൊക്കുകളിരിക്കുന്നുണ്ട്. ഇതിൽ കൂടെയാണ് കേട്ടോ ഒരു വഞ്ചിയിൽ ഇങ്ങനെ കൊണ്ടുപോവാ. ബോട്ട് കണ്ടില്ലേ, ആ ബോട്ടിൽ ഇവിടെ കണ്ടോ ഒരു ബോർഡ് കണ്ടോ, പുള്ളിയിലെ വഞ്ചിക്കാരൻ കയാക്കിങ് ഉദ്ഘാടനം. ഇത് ഇങ്ങോട്ട് വന്നു കേട്ടോ, പക്ഷെ ഇവിടെ ആരുമില്ല. ഇവിടെ ഇങ്ങനെ പടവുകളൊക്കെ ഉണ്ട്.
നമുക്ക് അങ്ങോട്ട് പോകാം. അവിടെ ഒരുപാട് കൊക്കുകളെ കാണുന്നുണ്ട്. കൊക്ക് കൊളക്കോഴിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ വരാൻ നല്ലത് ഒന്നില്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ആ ഒരു സമയമാട്ടാ. ഉച്ചയ്ക്കൊന്ന് വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, ഇറങ്ങാൻ പോലും പറ്റില്ല, അതവസ്ഥ. രാവിലെ വൈകിട്ടൊക്കെ കുറച്ച് സമയം ഇവിടെ എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലതാണ്. നല്ല ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇഷ്ടപ്പെടും. കുറേ പേരിങ്ങനെ ക്യാമറയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഈ birds photography അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. ഈ പുട്ടുകുറ്റി പോലത്തെ ക്യാമറകളൊക്കെ ഉണ്ടല്ലോ, ലെൻസ് അതൊക്കെ. ആ അതെന്ത് എന്ത് ബേർഡത്? നല്ല കളർഫുള്ള് അല്ലേ? ആ വുഡ് പെക്കറാ. ഈ കളറുണ്ട് വുഡ് പെക്കർ.
നീലടിയത്.
ആ കണ്ടോ, ഇതിൻ്റെ സൈഡിലൊക്കെ ബേർഡ്സൊക്കെ ഒരുപാട് ഇരിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ birds ഇരിക്കുന്നുണ്ടോ? കുഞ്ഞു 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 കിളികളാണ്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ശബ്ദവും ഈ പച്ച കളറിലും പല പല കളറിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ birds ഫോട്ടോഗ്രാഫിക്ക് ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം എന്ന് ഞാൻ പറയും. നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഒരുമിച്ച് birds പറക്കുന്നതും കണ്ടില്ലേ. പല സമയത്ത് വരുമ്പോൾ നമുക്ക് പല ടൈപ്പ് കാഴ്ചകളും ഒക്കെ കാണാം. പിന്നെ ഈ ഒരു സമയത്താകുമ്പോൾ ഒരുപാട് സൺലൈറ്റ് ഒന്നുമില്ല, നമുക്ക് നന്നായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഒരു കൊക്ക് ആ തെങ്ങും ഇരിക്കുന്ന കണ്ടോ. അയ്യോ, അതവിടെ നോക്ക്, കൊക്കുകൾ വരി വരിയായിട്ടാണ് ഇരിക്കണത്. അങ്ങോട്ട് പോകാം നമുക്ക്. എന്നിട്ട് പിന്നെ നമുക്ക് ഇവിടുത്തെ താമരക്കുളത്തിൽ പോവാം. ഈ ഒരു കിളീനെ കണ്ട, അതിൻ്റെ വാല് കണ്ട. ശരിക്കും ആസ്വദിച്ചുകൊണ്ട് നടക്കാൻ പറ്റണ ഒരു നല്ലൊരു അടിപൊളി സ്ഥലം കേട്ടോ. ഇപ്പം തൃശ്ശൂരുള്ളവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാരൊക്കെ വന്നിട്ടുള്ള സ്ഥലമായിരിക്കും. പക്ഷെ വരാത്തവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇതെന്താ ഇങ്ങനെ ക്യൂ ആയിട്ടിരിക്കുന്നത്, ലൈൻ ലൈനായിട്ട് അല്ലേ?
മീൻ പിടിക്കാൻ നിൽക്കുക.
ഇവിടെ കണ്ടോ, നല്ല മുല്ലപ്പൂവിൻ്റെ ഒക്കെ പോലത്തെ ഒരു പൂവ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയില്ല. ഇത് മീനെ പിടിക്കാനിരിക്കുന്നതായിരിക്കും അല്ലേ? ഇങ്ങനെ ഈ ഏരിയയിൽ മീനുകൾ കൂടുതലായിരിക്കും, എന്താണെന്നറിയില്ല.
ആൾക്കാർ വരുമ്പോൾ പറഞ്ഞു.
ആ, പക്ഷെ പറക്കണത് നല്ല ഭംഗിയല്ലേ, കൂട്ടത്തോടു കൂടി പറക്കണത്. അവിടെയുണ്ട് കേട്ടോ, അവിടെ നിറയെ തന്നെയാണ്. ആ തെങ്ങ് കിളുമ്പോ നോക്കിയേ, കണ്ടോ, തെങ്ങ് കിളുമ്പോ മുഴുവൻ ഇതാണ് കൊക്കുകൾ.
Early bird catches its prey.
കണ്ടോ, കിടുവല്ലേ?
അത് കിട്ടത്തില്ല. സൂം വീട്
നമ്മൾ ഇങ്ങോട്ട് വരുന്തോറും ഇതൊക്കെ പറന്നു പോവുക. അപ്പം സൂര്യൻ ഉദിച്ചു വരണുള്ളൂ, പക്ഷെ എന്നിട്ടും ചെറിയ ചൂടൊക്കെ തുടങ്ങി കേട്ടോ അവിടെ. നമ്മൾ വരുന്തോറും birds അങ്ങോട്ടും അങ്ങോട്ടും പോവാണ്, നീങ്ങി നീങ്ങി പോവുക. പിന്നെ ഇപ്പോൾ പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനിനിയിപ്പോൾ തിരിച്ചു പോവാട്ടാ. ആ ആ
അവിടെ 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 അത് മൂന്ന് മൂന്ന് ടൈപ്പ് ആയിരിക്കും.
ആ
herons, egrets, cranes, storks ഇതെല്ലാം
ഡിഫറെൻ്റ് ആണ്.
പക്ഷേ എല്ലാം കൊക്കിൻ്റെ കീഴിൽ വരുന്ന സാധനം അത്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴേ ഒരു സർവേ എടുക്കാൻ വേണ്ടിയിട്ട് ഒരാളെ കണ്ടു കേട്ടോ, അതായത് ബേർഡ്സിൻ്റെ സർവേ. അപ്പോൾ നമ്മളിങ്ങനെ പ്രത്യക്ഷത്തിലിങ്ങനെ നോക്കുമ്പോൾ എല്ലാം ഒരു കാറ്റഗറി ആയിട്ടാണ് തോന്നുക, ചില ഇത് മാത്രമേ ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നുക, പക്ഷേ എല്ലാം ഡിഫറെൻ്റാണെന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൈഗ്രേറ്റിംഗ് സീസണൊക്കെ കഴിഞ്ഞു എന്നാണ് പറയുന്നത്, മാർച്ച് വരെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് birds കുറവായിരിക്കും, പക്ഷെ എന്നാലും ഉണ്ട് കേട്ടോ. നമുക്കൊക്കെ നമ്മളെ പോലെയുള്ളവർക്കൊക്കെ കാണാനൊക്കെയുള്ള നല്ല കാഴ്ചകളുണ്ട് ഇവിടെ birds. ഇവിടെ കണ്ടോ, മുകളിൽ കണ്ടോ, ഈ ഒരു കുഞ്ഞു കിളി ഇരിക്കുന്നത് കണ്ടോ? ഇതിൻ്റെ കൂടാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്, ശ്രദ്ധിച്ചറിയാം.
ആ അത് തന്നെയാണ്, ആ കിളി തന്നെ സൗണ്ട് ഉണ്ടാക്കണത്. ഈ കുരുവി എന്നൊക്കെ പറയണ കിളിയല്ലേ ഇത്? ആണോ തോന്നുന്നുണ്ട്. അതാ സൗണ്ട് ഉണ്ടാക്കണ. ഇല്ല, ദേ ഈ വഴിയിലേക്ക് കാറ് വേണമെങ്കിൽ കൊണ്ടുവരായിരുന്നു എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അവിടെ ചെന്ന് തിരിക്കാൻ സ്ഥലം കാണത്തില്ല.
ഈ വഴിയിലേക്ക് കാറ് കൊണ്ടുവരായിരുന്നു, പക്ഷെ റിവേഴ്സ് എടുത്ത് പോകേണ്ടി വരും. അത്യാവശ്യം നടക്കാനുണ്ട് ഇങ്ങോട്ട്. ഇപ്പോഴേ തന്നെ നമ്മൾ എടുത്ത് തുടങ്ങി. ഇവിടെ ഞങ്ങൾ വന്ന സമയം കറക്റ്റായില്ല. ഇപ്പോൾ ഇവിടെ വെള്ളം കുറവാണ്, അത് കാരണമാണ് ഇവിടെ boating കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. നമുക്ക് ആ താമരക്കുളത്തിൻ്റെ അവിടെ പോയിട്ട് അവിടെ നോക്കാം ഇറങ്ങാൻ പറ്റുമെന്ന്. ബോട്ട് കാര്യങ്ങളൊക്കെ വഞ്ചിയും കൊട്ടവഞ്ചിയൊക്കെ വഴിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ഇറങ്ങാം. ഇനിയിപ്പോൾ ദേ തിരിച്ചു പോവാം. പക്ഷേ ഇവിടെ ബോട്ടൊക്കെ കാണുന്നുണ്ട്, ഇല്ല എന്നാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. ഇവിടെ കണ്ട പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വൈക്കോല് കണ്ടോ ചുരുട്ടി വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ മെഷീനിലൊക്കെ കൊയ്യണതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടത്. അല്ല അനുവേട്ടാ
അതെ അതെ,
തോന്നുന്നുണ്ട്, എനിക്ക് അറിയില്ല.
അപ്പുറത്ത് കണ്ട സോളാർ
എല്ലാവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദേ ഇവിടെ ഒരു സോളാർ പ്ലാന്റും കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ വേറൊരു പാടം. എൻ്റെ ഇവിടെ ഒരുപാട് കൊക്കുകളുണ്ട്. സൂപ്പർ കാഴ്ച.
കറുത്ത കൊക്കുണ്ട്.
ആ കൂടുതൽ വെളുത്ത കൊക്കുകളാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ടൈപ്പാണെന്ന് നമുക്ക് തോന്നാം, പക്ഷെ പല ടൈപ്പ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇത്രയധികം കൊക്കുകളെ അങ്ങനെ കണ്ടിട്ടില്ല വേറെ ഒരു അല്ലേ?
ഞാൻ കണ്ടു.
കണ്ടോ ഇവിടെയൊക്കെ കൊക്കുകളാ. മതി. അപ്പോൾ അതേ നമ്മൾ ഈ താമരക്കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇവിടെ ഫോട്ടോഷൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്.
ഇതെല്ലാം അവിടെ ഫോട്ടോ സിസ്റ്റം.
കബോമ്പ കബോമ്പ കബോമ്പ.
ഇവിടെ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ താമരകൾ.
വണ്ട് നുകരുന്നുണ്ടല്ലേ?
വണ്ടുകൾ തേൻ കുടിക്കണല്ലോ.
യെസ്, തേൻ നുകരുന്നു.
ഇത് വലിയിട്ടിട്ട് പിടിക്കെന്താ മീനെ?
ആ വല ഇട്ടിട്ടുണ്ട്.
ആ, ഇന്നലെ രാത്രി ഇട്ടു. അപ്പോ
ഇല്ല, ഇന്ന് പുലർച്ചെ വന്നിട്ടാ.
ആ മീനെ പിടിച്ചത് കണ്ടോ, കുറേ ഉണ്ട്.
ഇന്നലെ വലിയ ബ്രാലായിരുന്നു.
അതെ,
ചെരുപ്പൊന്നും വേണ്ട, അവിടെ ചെന്ന് സർക്കസ് കളിക്കാറ്.
ഇതുമ്മ ചോട്ടാൻ പറ്റുമോ?
അങ്ങോട്ട് ഉള്ളിലേക്ക് ആലോചിക്ക്. അങ്ങനെ
ഇതെങ്ങനെയാ റൗണ്ട് ചെയ്യണതിന് എങ്ങനെയാ റേറ്റ്?
250.
എത്ര സമയം?
അത് വേറെ റൗണ്ട് 10-15 മിനിറ്റൊക്കെ ഉണ്ട്.
ഞാൻ ആ പൂ പൊട്ടിക്കാട്ടെ ചേട്ടാ.
ആ പൊട്ടിച്ചോ.
അപ്പുറത്തൊക്കെ ഇപ്പൊ പൂവ് സെയിൽ ചെയ്യാല്ലേ? അതാണ് ഇല്ലാത്തതല്ലേ?
അത് ഡെയിലി 2 നേരം പൊട്ടിക്കുക.
ഓ.
ആ, അത് ഈ അമ്പലത്തിലേക്ക് വെക്കുക, കൂടൽ മാണിക്യത്തിലേക്ക് വെക്കുക.
കുറേ അമ്പലങ്ങളിൽ പോകുന്നുണ്ട്. ഇത് തന്നെയല്ല, അവിടേക്കുണ്ട്
അതെ.
2-3 കിലോമീറ്ററോളം ഉണ്ട്.
ഇത് മറ്റേ താമരയുടെ വിത്തല്ലേ ഇത്?
ഏയ് ആ വിത്ത് തന്നെ പൂവ് കൊഴിഞ്ഞിട്ട്
അല്ലേ? ആ, പഠിക്കട്ടെ.
അടിയിൽ നിന്ന് ഇത്തിരി അടിയിൽ നിന്ന് പൊട്ടിക്കും തണ്ട് കിട്ടാൻ. ആ അതിങ്ങനെ പൊട്ടിച്ചാൽ മതി.
മുള്ളുണ്ടോ ഉമ്മ?
ഒരെണ്ണം ഒരെണ്ണം മതി, അല്ലെങ്കിൽ ഇത് കഴിയിപ്പോ.
മതി. ആണോ? നല്ല മണമുണ്ട്.
അത് ഫോട്ടോ ഷൂട്ടുകാർക്ക് 2-3 കൊടുക്കും.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിനു വേണ്ടിട്ടാ.
ആ എന്നാ ഇവിടെ യൂട്യൂബേഴ്സ് ഇഷ്ടംമാതിരി വരുന്നു.
നല്ലൊരു ഫോട്ടോ കൊടുക്കട്ടോ.
വൈകിട്ട്
ഇത് ആ മറ്റേ ഒരു ടൈപ്പ് പൊങ്ങി കിടക്കുന്ന ഒരു ടൈപ്പ് വായലല്ലേ ഇത്?
അതിപ്പോൾ കളയുന്നത്, ഇപ്പോൾ അതിലാണ് തമളം വന്നിട്ടുള്ളത്.
ഇതിപ്പോ ഇങ്ങനെ ഇത് ഓൾറെഡി ഇവിടെ ഉള്ളതാണോ അതോ നിങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതാണോ?
ആദ്യം വെച്ച് വിത്തിട്ടിട്ട് പിന്നെ ഇത് ട്യൂബർ പോലെ അങ്ങനെ പടർന്നോളും.
ആ,
ഓ,
ട്യൂബർ കൊടുക്കണ്ടോ നിങ്ങൾ?
ആ,
നല്ല രസമുണ്ടല്ലേ ഇതിന്റെ നടുവിൽ കൂടെ പോകാൻ. ആദ്യമായിട്ട് അങ്ങനത്തെ എക്സ്പീരിയൻസ്.
ഞാൻ ആദ്യം എല്ലാവർക്കും പരസ്യം കൊടുത്തത് ഞാനാ.
ഈ ഒരു ലാവണ്ടർ കളർ കണ്ടോ, അത് കുളവാഴയാണ് പൂവുണ്ടായി നിൽക്കുന്നത്.
അത് വീതിയുള്ള പടിയുമ്പോൾ കാണിക്കായിരുന്നു.
അയ്യോ വേണ്ട,
കണ്ട,
അത്രയ്ക്ക് ധൈര്യമില്ല.
അത് ധൈര്യം കുറവാ.
നമ്മളെ തൃശ്ശൂർ ജില്ലക്കാർ അത്ര പേടിയൊന്നും ഇല്ലല്ലോ.
അല്ല, ഇങ്ങനെ നമുക്കത്ര എക്സ്പീരിയൻസ് ഇല്ല വഞ്ചിയിലൊന്നും പോയിട്ട്.
എന്നുവെച്ചാൽ വെള്ളത്തിന് ഇപ്പൊ ഈ ചേർപ്പ് ഈ ഭാഗമൊക്കെ അമ്മാണം പള്ളിപ്പുറം ഒക്കെ വെള്ളം കയറുന്ന സ്ഥലല്ലേ.
ആ ആ താമരപ്പൂവിന് മണമുണ്ട് അല്ലേ? ഇത് ആണോ ശരിക്കുള്ള താമരപ്പൂ?
ആ, ഇത് പൂജയ്ക്ക് എടുക്കുന്നു.
പഴയകാല ആ ഇത് ഇപ്പൊ പിന്നെ
അതെന്തൊരു ചോദ്യമാടി, ശരിക്കുള്ള താമരപ്പൂന്ന് വെച്ചാൽ
അല്ല, ഇപ്പൊ ഒരുപാട് ടൈപ്പ് താമരകൾ കാണുന്നുണ്ടല്ലോ.
അല്ല, താമരേന് ശരിക്കുള്ള താമര ഇവിടെ ഒന്നും ഇല്ല അതിന്.
അതെ, ഇത് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. ഇത് അവിടെ ഒരു ചേട്ടൻ എന്തിട്ട് എടുക്കുന്നു, മീനെ പിടിക്കുന്നോ?
അത് ചണ്ടി എടുക്കുക, ക്ലീനായി വഞ്ചി നീങ്ങാണ്ടേ.
ആ ഓ,
ഇനി നിന്നെ കിട്ടൂല, ബാക്കിൽ സൺലൈറ്റ് വന്നു.
സൺലൈറ്റ് വന്നൂല. നമ്മൾ അവിടെ വന്ന സമയത്ത് ഇവിടെ വരേണ്ടതായിരുന്നു ആദ്യം. ഞങ്ങൾ ആദ്യം മറ്റേടത്തേക്ക് പോയി, അവിടെ കുറേ നേരം നടന്നു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു.
വീഡിയോ എടുത്തോ?
ആ
അതിന് പിടിച്ചാ.
ഇത് മെഷീനാ? കൊയ്യണ മെഷീനാണോ?
കൊയ്യണ മെഷീൻ.
പക്ഷെ ഇവിടെ കൊയ്യണ സാധനമൊന്നും കാണാനില്ലല്ലോ അല്ലേ? അറിയില്ല.
അതോ ഇനി ഇത് ചുരുട്ടി മറ്റേ ഇതാക്കുന്നതാണോ?
അതിനവിടെ വൈക്കോലൊന്നും ഇല്ലല്ലോ, നെല്ലും ഇല്ല. ഇത് ചെറിയ പ്ലാന്റ് അല്ലേ? വാ. അപ്പൊ ദേ അങ്ങനെ pullu പാടത്തുനിന്ന് നമ്മള് പോന്നു കേട്ടോ. അതേ താമരക്കുളത്തിൽ നിന്നൊക്കെ പോകുന്നു. താമരയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് താമരയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാലേ നമ്മൾ ആദ്യം pullu പാടത്താ പോയത്, അതിന് പകരം താമരക്കുളത്തിൽ വരണായിരുന്നു. അപ്പോഴായിരിക്കും ഒന്നും കൂടി വെയിലില്ലാതെ കിട്ടുക. ഇത് അവിടെ കുറേ നേരം നടന്നതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോഴേക്കും കുറച്ച് വെയിൽ കാര്യങ്ങളൊക്കെ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. വെയിലുണ്ടായിരുന്നു എന്ന് മാത്രം, വേർത്തൊക്കെ കുളിച്ചു. അപ്പൊ ഇനിയിപ്പോ ദേ നേരെ വീട്ടിലേക്കാ പോകണം കേട്ടോ. അപ്പൊ അങ്ങനെ pullu പാടത്തെ വിശേഷങ്ങളും താമരക്കുളവും ഒക്കെ അവസാനിച്ചു. നല്ല രസമുണ്ട് ആ ഒരു താമരക്കുളത്തിൽ നമ്മള് ഇങ്ങനെ പോകുമ്പോഴേ ഒരു പ്രത്യേക ഒരു ഫീല്. ഇങ്ങനെയാണ് എടുക്കുന്നത്. ഈ പാടത്ത് കണ്ടോ ഫുള്ള് കറുത്ത കൊക്കുകൾ കേട്ടോ, ബ്ലാക്ക് കളറിലുള്ള കൊക്കുകൾ. ഇത്ര നേരം നമ്മൾ കണ്ടതൊക്കെ വെളുത്ത കൊക്കുകളായിരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പൊ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമന്റ് ചെയ്യുക. തൃശ്ശൂരിന്റെ ആ ഒരു ഗ്രാമീണ സൗന്ദര്യവും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റണ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. ഈ പക്ഷികളൊക്കെ ഇഷ്ടപ്പെടുന്നവര്, അല്ലെങ്കിൽ birds photography അല്ല അനുവേട്ടാ, birds photography ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഇപ്പൊ മൈഗ്രേറ്റിംഗ് ബേർഡ്സിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വന്നാൽ പറ്റില്ല. പക്ഷെ അത്യാവശ്യം നല്ല എന്താ പറയാ പക്ഷികളൊക്കെ ഒരുപാടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് പുറത്തൊക്കെ താമസിക്കുന്നവർ നാട്ടിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ ബൈ പറയൂ.
Bye. Bye.